ഹായ്, ഞാനൊരു തക്കാളി ചപ്പാത്തിക്കൊരു തക്കാളി അരിയുവാണേ.
സിസ്റ്ററെ,
അപ്പോൾ നമുക്കത് വൈകുന്നേരം ഡിന്നർ ചപ്പാത്തി ആക്കാമെന്ന് വെച്ച്.
ആശുപത്രി വന്നില്ലേ? നിങ്ങൾ ഡോക്ടറോട് സംസാരിച്ചിരുന്നല്ലോ അല്ലേ?
എല്ലാവരും എന്ത് പറയുന്നു?
ആ, സംസാരിച്ചു.
സ്വാഗതം എല്ലാവർക്കും.
കുട്ടി ഇന്ന് ഒബ്സർവേഷനിലാ.
എൻ്റെ ബ്ലോഗുകൾ കാണാറുണ്ടല്ലോ അല്ലേ?
മോള് കിടന്നില്ലേ? ഞാൻ ഞങ്ങളെ കുഞ്ഞിനെ ഒന്ന് കണ്ടോട്ടെ സിസ്റ്റർ?
അപ്പം
ആ, കണ്ടോളൂ.
വെറുതെ ഒരു തക്കാളി ഉള്ളിയും കൂടെ ഒരു കൂട്ടാൻ ചപ്പാത്തിക്ക് നല്ലതാണ്, പച്ചമുളകും ഒക്കെ ഇട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ബ്ലോഗ് കാണണേ, എല്ലാവരും ലൈക്ക് ചെയ്യണം. കുറേ പേരിപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ട്, പറഞ്ഞു പറഞ്ഞ് ചെയ്യുന്നുണ്ട്, ചെയ്യിപ്പിക്കുക ഞാൻ അല്ലേ. എല്ലാവരും സബ്സ്ക്രൈബർ ചെയ്യാത്തവർ ചെയ്യുക. ഞാൻ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട്
ഇവിടെ വെച്ച് കണ്ട ഹോസ്പിറ്റലിൽ കേറ്റി കൊടുക്കാൻ പോകുന്നൊന്ന് പറയാം. ആദിയുടെ അടുത്ത് കണ്ടാ
നമ്മൾ മെനക്കെടുന്നതല്ലേ, മെനക്കെട്ട് നമ്മൾ കഴിക്കുന്നതാണെന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയൊക്കെയാണ് ഇടുന്നത്. എല്ലായിടവും ഒക്കെ ഒന്ന് നോക്കി പരിസരം നോക്കണം, അത് നോക്കണം, ഇത് നോക്കണം. എല്ലാവരും എൻ്റെ ബ്ലോഗുകൾ കാണുക. പിന്നെന്തുവാ, പിന്നെ വേറെ എന്തുവാ, വേറെ പിന്നെന്തുവാ പറയുന്നു? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? അപ്പം നമ്മൾ തക്കാളി അരിഞ്ഞു, ഒരു സവോള നമ്മളിങ്ങനെ, ഞാൻ എൻ്റെ അരിച്ചിൽ ആരും കണ്ടിട്ടില്ലല്ലോ, അപ്പം ഞാൻ അത് അരിഞ്ഞും കൂടെ ഒന്ന് കാണിക്കുവാണ്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ കയ്യിൽ ഇതില്ലാതെ എനിക്ക് അരിയാൻ പറ്റത്തില്ല, കാരണം കൈ മുറിഞ്ഞു പോകും. എനിക്ക് പിച്ചാത്തി വെച്ചുള്ള വലിയ പ്രയോഗമൊന്നും അത്ര വശമില്ല. ചെയ്ത് ചെയ്ത് ഇപ്പം ഞാൻ ഒരു നമ്മളിങ്ങനെ ഇത്രയും ഇതായത്. അപ്പം എന്താ നമ്മുടെ കർക്കിടക മാസം കഴിയാറായി, നമുക്ക് ഇനി ചിങ്ങം വരാറായി, ഓണമൊക്കെ എടുക്കാറായി. ഇനി എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കണം, മുറുക്കോ ഉപ്പേരിയോ ഒക്കെ ഒന്ന്. ഈ വെളിച്ചെണ്ണ വിലയ്ക്കൊക്കെ എന്നാ എടുക്കാനാന്ന് അറിഞ്ഞൂടാ. ഇത് എൻ്റെ വീട്ടിലുണ്ടായ മുളകുകളാണ്, ഇനിയുണ്ട്, ധാരാളം ഉണ്ട്. അപ്പം അതൊന്ന് എടുക്കുവാണ്. അപ്പോൾ നമുക്ക് ഉള്ളി വഴറ്റാമേ.
അതെ.
ഓ, വെളിച്ചെണ്ണ ഇത്തിരി കൂടിപ്പോയി.
അതെ. ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? ആയുഷും ഞാനും കൂട്ടുകാരാ.
രണ്ട് മുളകിടാം.
സ്കൂളിൽ ഒന്നിച്ച് പഠിച്ചതാ. ഞാനേ ആശയാ.
പിന്നെ നമുക്ക് കുറച്ച് കടുകിടാം.
സവളെടുത്തിയാ നീന ഗർഭിണിയാന്ന് എന്നോട് പറഞ്ഞത്. ഞാൻ പുറത്തു പോലൊന്നുമില്ല. പക്ഷെ നീനമോളെ ഒന്ന് കാണണമെന്ന് തോന്നി. അങ്ങനെ ദേ ആര്യനെ വിളിച്ചിറങ്ങിയതാ.
അതൊന്ന് പൊട്ടട്ടെ. കരിയേപ്പില എന്ന് പറയുന്നത് സാധനമേ ഇല്ല.
നിനക്ക് ഡോക്ടറെ പരിചയമുള്ളതല്ലേ? വാ വാ വാ, അവിടെ ഇരിക്കാം, വാ.
ഇനി ഉള്ളതുണ്ടായിരുന്ന പൊഴിഞ്ഞു പോവുകയും ചെയ്തു.
ഇവിടെ ഇങ്ങനെ നിന്നാലേ കാലൊക്കെ നീരാവും.
കടുക് പൊട്ടി നമുക്ക് ഇത്തിരി ഉള്ളിയും പച്ചമുളകും ഇടാം. ചപ്പാത്തിക്ക് സിമ്പിൾ കറിയാണ്. അതിലൂടെ നമുക്ക് ഇഞ്ചി ഇടാം. പച്ചമുളകും ഇഞ്ചി കൂടെ വഴറ്റാം. ഇത്തിരി ഉപ്പിടാം. ശകലം ഉപ്പിട്ട് വഴറ്റാമെങ്കിൽ വേഗം പിന്നെ വഴന്ന് കിട്ടും. കൈയൊക്കെ തേച്ച് കഴുകി എൻ്റെ കൈയെല്ലാം നീറ്റല. എല്ലാവർക്കും സുഖം തന്നെ? ഓണമൊക്കെ അടുത്തില്ലേ? എല്ലാവരും ഉപ്പേരി പറയുകയാണോ?
ഇവിടെ മോനല്ലേ പറഞ്ഞു.
കർക്കിടക മാസം ആകുമ്പോഴത്തേനും കഴിയുമ്പോഴത്തേനും ചിങ്ങം ഒന്നാകുമ്പോഴത്തേനും ഇനി എല്ലാവർക്കും ഒരു ധൃതിയാണ്.
ഞാൻ അമ്മച്ചി പോയിട്ട് ഇപ്പൊ വരാം. സൂക്ഷിച്ച് പോണേ.
നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം,
ടീച്ചറെ, പട്ടി കളയുന്ന തോന്നുന്നു.
ഇത്തിരി മുളക് പൊടി ഇടാം,
അവർക്കെന്തോ ഡൗട്ട് അടിക്കുന്നുണ്ട്.
ഒരുപാട് ഇടണ്ട.
പോലീസിനെ തരാനോ അതോ മറ്റാരെങ്കിലും തരാനോ എന്റെ സംശയം.
നമുക്ക് തക്കാളി ഇടാം. ഇനി ഒന്ന് വേവട്ടെ. ഒരു സ്വല്പം മധുരം ചേർക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് ഇതിൻ്റെ കൂടെ ധനിയ മല്ലിയില ഇടും, കരിവേപ്പില ഇടാം. ഇത് രണ്ടും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് വൈകിട്ടത്തെ ഡിന്നറിന് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ. അപ്പോൾ എൻ്റെ എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ തക്കാളിക്കൂട്ടൻ എങ്ങനെയുണ്ട്?